പിന്നെ അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട ഉള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള അറ്റാക്സ് വരുമ്പോഴും നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യാനായിട്ട് അതിലൊരു ഇതില്ല. കാരണം അവർക്ക് അങ്ങനെയാണ് തോന്നിയെങ്കിൽ ഓക്കെ, അങ്ങനെയാണ് തോന്നിയത്, അത്രേ പറയാൻ പറ്റും.
പിന്തുടർന്ന് കേന്ദ്ര ഏജൻസികൾ. ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിലെ ED റെയ്ഡിന് പിറകെ പൃഥ്വിരാജിനെതിരെ നടപടിയുമായി ആദായ നികുതി വകുപ്പും രംഗത്ത് വരുന്നു. 3 സിനിമകളിലെ പ്രതിഫലം സംബന്ധിച്ച വ്യക്തത വേണം എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്.
ഞാൻ ചെയ്ത സിനിമ എന്താണെന്ന് എനിക്കറിയാം. അത് നന്നായിട്ട് മനസ്സിലായിട്ടുള്ളവർക്കും അറിയാം.
കൊട്ടേഷൻ പോലെയാണ് സിനിമകൾ നിർമ്മിക്കാൻ പറയുന്നത്. അതിനകത്ത് മുസ്ലിം വിരുദ്ധത വേണം, മുസ്ലിംസിനെ ബാഡ് ലൈറ്റിൽ കാണിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള.
ഷാഫി, നമ്മൾ ഈ സുരേഷ് ഗോപി എന്ന സിനിമാ നടനോട് അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാനോ സുരേഷ് ഗോപി എന്ന് പറയുന്ന BJP നേതാവിനോട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ ചോദിക്കാനോ അല്ല. കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന രാജ്യത്തിന്റെ നമ്മുടെ ഈ മഹാരാജ്യത്തിന്റെ പ്രിയപ്പെട്ട രാജ്യത്തിന്റെ ഒരു പോർട്ട്ഫോളിയോ വഹിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയോട് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ചോദിക്കാനാണ്.
Empuraan സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മൾ സെയിം കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിവാദങ്ങളും ചർച്ചകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇതിന്റെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ഈ ഗോകുലം ഗോപാലനെതിരെ ഒരു റെയ്ഡും കാര്യങ്ങളൊക്കെ ED raid വരുന്നത്. അപ്പോ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഈ റെയ്ഡും കാര്യങ്ങളൊക്കെ പണ്ടേ എന്താ പറയാ ഉള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്, അതുകൊണ്ട് തന്നെ ഇത് എമ്പുരാനുമായിട്ട് ബന്ധമില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ബാക്കിയുള്ള അത്യാവശ്യം ബോധമുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്, ഇതൊരു പകപോക്കലാണ് എന്നുള്ള രീതിയിൽ. അപ്പോ ഇന്നലെ അങ്ങനെ പറഞ്ഞ പലർക്കും ഒരു തിരിച്ചടി എന്നോണമാണ് ഇന്ന് നമ്മുടെ എമ്പുരാന്റെ ഡയറക്ടറായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരനെതിരെയും ഒരു ആദായ നികുതി വകുപ്പിന്റെ ഒരു നോട്ടീസ് വന്നിരിക്കുകയാണ്. 3 സിനിമകളെ കുറിച്ചും അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഡ്യൂസർ ആയതുകൊണ്ട് തന്നെ അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ഉണ്ടായതല്ല, കുറെ നാളുകൾക്ക് മുൻപുള്ള കുറച്ച് സിനിമകളെ കുറിച്ചും അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ഒരു നോട്ടീസാണ് വന്നേക്കുന്നത്. അപ്പം ഇന്നലെ ഈ ഇവരിടുന്നതല്ല, ഇതൊക്കെ പണ്ടേയുള്ള വിഷയമാണെന്ന് പറഞ്ഞവർക്ക് തികച്ചും മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണാൻ കിടക്കുന്നത് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ്. അതായത് ആദ്യം ഗോകുലം ഗോപാലൻ, ഇനി പൃഥ്വിരാജ്, ഇനിയിപ്പൊ നമുക്ക് കണ്ടറിയാം ഇനി അടുത്തത് ആരാണ് എന്നുള്ളത്. ഇനി മുരളി ഗോപി അടക്കം ഉള്ള ആൾക്കാർ ഇനിയും ബാക്കിയുണ്ടത്രേ. അപ്പൊ ആർക്ക് നേരെയൊക്കെ എങ്ങനെയുള്ള രീതിയിൽ ആന്റണി പെരുമ്പാവൂർ അടക്കമുള്ള ആൾക്കാർക്കെതിരെ ഏതൊക്കെ രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കണ്ടു തന്നെ അറിയാമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇനിയും നമുക്ക് കണ്ടറിയാം. ഇനിയുള്ള ദിവസങ്ങളിലും എന്തൊക്കെ സംഭവിക്കുന്നത് കണ്ടറിയാം. നമ്മളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തതിന് പിന്നാലെ തന്നെ ഈ മുരളി ഗോപിയുടെ വിഷയമൊക്കെ പറഞ്ഞതിന് പിന്നാലെ തന്നെ ഒരുപാട് കമന്റുകൾ വന്നു. ഇവള് ഒരു കമന്റ് ഞാൻ കണ്ടതാണ്, അവതാരിക ദേശദ്രോഹിയാണ് എന്നുള്ള രീതിയിലൊക്കെ. സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. അപ്പൊ നമുക്ക് നമ്മൾ പോലും ഒരു വീഡിയോ പോലും നമ്മൾ ചെയ്യുമ്പോൾ പോലും നമുക്കെതിരെ പോലും എത്രത്തോളമാണ് ഒരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ നമുക്കെതിരെ എന്തൊക്കെയാണ് കമന്റുകൾ ഇടുന്നതെന്ന് കണ്ട് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തുറന്ന യുദ്ധമാണ് ഇവരിപ്പോ പ്രഖ്യാപിച്ചേക്കുന്നതെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ളവർക്കും ചെറിയ കുട്ടികളടക്കമുള്ളവർക്കും മനസ്സിലായതോട് കൂടിയിട്ട് ഇനി ആ ഒരു പകപോക്കല് ഇനി തുടർന്നുകൊണ്ടേയിരിക്കും. അത് പല രീതിയിലായിരിക്കും വരുന്നത് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുരളി ഗോപിയുടെ ഭാഗത്ത് നിന്നൊരു കവർ ഫോട്ടോ വന്നത് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പൊ തന്നെ മുരളി ഗോപിക്ക് ഈ ഒരു വിഷയം, ഈ സംഭവങ്ങളൊന്നും ഇവരെയൊന്നും സത്യം പറഞ്ഞാല് വലിയ രീതിയിൽ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിന് മുൻപിലേക്ക് തുറന്നു കാട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിച്ചു പല കാര്യങ്ങളും, അല്ലെ? അവര് ആ സിനിമയിൽ മഞ്ജു വാര്യരുടെ ഡയലോഗ് എന്താണോ കാണിച്ചത് അതുപോലെ തന്നെ ED വരുന്നു, അത് കഴിഞ്ഞ് പൃഥ്വിരാജിനെ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വരുന്നു. ഇനി എന്തൊക്കെ കാണുമെന്ന് നമുക്ക് കണ്ടറിയാം. സിനിമയിൽ എന്താണോ പറഞ്ഞത് അത് തന്നെ നേരിട്ടും നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു Empuraan ടീമിന് സാധിച്ചു. അതിനൊരു ഹാൻഡ്സ് ഓഫ് എന്ന് പറയാം. കാരണം ആ ഒരു എഴുത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് നമുക്ക് സൊസൈറ്റിക്ക് മുൻപിലേക്ക് തന്നെ ഇത് ഇങ്ങനൊരു സിനിമ വന്നാൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇവിടെ ചെയ്താൽ ഇവർക്കെതിരെ സംസാരിച്ചാൽ എന്തൊക്കെ ഇവിടെ നടക്കും എന്നുള്ളതിന്റെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും മുരളി ഗോപി എന്ന് പറയുന്ന എഴുത്തുകാരന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു വർക്ക് ഓഫ് ആർട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ആളുകളുടെ സ്വന്തമാണ്, അത് കാഴ്ചക്കാരൻ്റെ സ്വന്തമാണ്. അയാളുടെ മനസ്സിൽ അത് പല രീതിയിൽ വർക്ക് ചെയ്യാം. അപ്പൊ അതിന് ഞാൻ എൻ്റെ എക്സ്പ്ലനേഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഭയങ്കരമായ ആരോപണങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം. ചുമ്മാ മനസ്സിലാക്കാത്ത ആൾക്കാരിൽ നിന്ന്, ഫിലിം ലിറ്ററസി കുറവായിട്ടുള്ള റിവ്യൂവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഭയങ്കരമായ സ്കാത്തിങ് അറ്റാക്ക്, പിന്നെ അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട ഉള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള അറ്റാക്സ് വരുമ്പോഴും നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യാനായിട്ട് അതിലൊരു ഇതില്ല. കാരണം അവർക്ക് അങ്ങനെയാണ് തോന്നിയെങ്കിൽ ഓക്കെ, അങ്ങനെയാണ് തോന്നിയത്, അത്രേ പറയാൻ പറ്റൂ.
അതാണ് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മൗനം വിദ്വാന ഭൂഷണം എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് മുരളി ഗോപി പറഞ്ഞ കാര്യത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം. നമ്മൾ അങ്ങോട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് രീതിയിലാണ് എടുത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തവരോട് നമ്മൾ അത് തിരിച്ച് നമ്മൾ എത്രയൊക്കെ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യവുമില്ല, ഞാൻ കൊടുക്കത്തുമില്ല. അതൊരു നിലപാടാണ്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുരളി ഗോപി. അതുപോലെ തന്നെ ഈ വിമർശനങ്ങളോട്, ഇങ്ങനെയുള്ള വിമർശനങ്ങൾ വരുന്ന സമയത്ത് എങ്ങനെയാണ് അതിനോടുള്ള ഉത്തരം എന്താണെന്ന് കഴിഞ്ഞ കുറച്ച് ഇന്റർവ്യൂസിൽ മുരളി ഗോപി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
എനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളെ ഞാൻ അങ്ങനെ അതിനെ നേരിട്ടിട്ട് ഞാൻ അങ്ങനെ അല്ല ഇങ്ങനെ അല്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. അത് കാലമാണ് തെളിയിക്കേണ്ടത്. അതൊരു കലാകാരന്റെയും ഉത്തരവാദിത്വമാണ്. ഞാൻ ചെയ്ത സിനിമ എന്താണെന്ന് എനിക്കറിയാം. അത് നന്നായിട്ട് മനസ്സിലായിട്ടുള്ളവർക്കും അറിയാം. അവര് മാത്രമാണ് ഞാനതിൽ സമ്മതിക്കാൻ ആഗ്രഹിക്കുന്നത്, അവരുമായിട്ട് മാത്രം.
അതാണ്, അത്രേ ഉള്ളൂ കാര്യം. ഇതിലെ മുരളി ഗോപി വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളെ ഞാൻ തിരിച്ചിട്ടൊന്നും പറയാൻ പോവാറില്ല, അത് കാലം തെളിയിക്കുമെന്ന്. അതിനുള്ള ശരിക്കും കാലം തെളിയിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഈ സിനിമ ഇറങ്ങി ആ ഒരു സംഭവങ്ങള് ഈ എന്താ പറയാ ജനങ്ങൾക്ക് മുൻപിലേക്ക് തന്നെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. സിനിമയിൽ കാണിച്ച അതേപടി കാര്യങ്ങൾ ആ സിനിമ ഇറങ്ങി ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ നടക്കുകയാണ്. അപ്പം എന്താണോ സിനിമയിൽ പറഞ്ഞത് അത് യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾക്ക് മുൻപിൽ ഈ ഒരു സംഭവങ്ങൾ വരുന്നതോട് കൂടിയിട്ട്. ഇത്രയും ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു റൈറ്റർ എന്ന് തന്നെ വേണ്ടി പറയേണ്ടി വരും. അത്രയും ബ്രില്യന്റ് ആയിട്ട് ഞാൻ ഈ സിനിമ ഇങ്ങനെ എഴുതിയാൽ അല്ലെങ്കിൽ ഈ സിനിമയിൽ ഇങ്ങനെയൊക്കെ വന്നാൽ ഇതെന്താ പറയാ നമ്മുടെ തലമുറ, പുതിയ തലമുറയ്ക്ക് ഇതൊരു വലിയൊരു എന്താ പറയാ ഒരു അനുഭവം അല്ലെങ്കിൽ പുതിയൊരു ഇതായിരിക്കും. അവർ കാണുന്ന സമയത്ത് തന്നെ ഇതൊരു സിനിമയായിട്ട് കണ്ടുപോയവർ പോലും ഇതിൽ ഇത്രയും കാര്യങ്ങളുണ്ട്, ഇങ്ങനൊരു ഒരു വാക്ക് പോലും നമുക്ക് ഇക്കാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ അല്ലെങ്കിൽ നമുക്കൊരു ഫ്രീഡം എന്ന് പറയുന്നത് ഇല്ല എന്ന്, എത്രത്തോളം നമുക്ക് ഇക്കാലത്ത് ഫ്രീഡം ഇല്ല അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ കൂടിയിട്ട് Empuraan വന്നതോട് കൂടിയിട്ട് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇതിന്റെയൊക്കെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന പകപോക്കൽ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും ഈ ഒരു പൃഥ്വിരാജിനെതിരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ ഒരു നോട്ടീസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ന്യൂസുകളിലേക്ക് കൂടി നമുക്ക് പോകാം.
പിന്തുടർന്ന കേന്ദ്ര ഏജൻസികൾ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിലെ ED റെയ്ഡിന് പിറകെ പൃഥ്വിരാജിനെതിരെ നടപടിയുമായി ആദായ നികുതി വകുപ്പും രംഗത്ത് വരുന്നു. 3 സിനിമകളിലെ പ്രതിഫലം സംബന്ധിച്ച വ്യക്തത വേണം എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. 29-നകം മറുപടി നൽകണം. മാലാ പാർവതി ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി മാലാ പാർവതി, അടുത്ത ടാർഗറ്റ് പൃഥ്വിരാജാണ്. ഗോകുലം ഗോപാലിനെ തീർന്നിട്ടില്ല. ഇന്നലെ വെളുക്കുവോളം ചോദ്യം ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഇനിയും ചോദ്യം ചെയ്തേക്കാം. തൊട്ടു പിന്നാലെ പൃഥ്വിരാജിനെയും റൗണ്ട് ഇട്ടിരിക്കുന്നു എന്നുള്ള കൃത്യമായ വിവരങ്ങൾ വരുന്നു. എങ്ങനെയാണ് ഈ പകപോക്കൽ നടപടിയെ അങ്ങ് കാണുന്നത്?
എന്താ പറയാ, പ്രഖ്യാപിച്ചിട്ടില്ലാത്ത
പ്രഖ്യാപിതം.
ഒരു എമർജൻസി ഉണ്ട് എന്നുള്ളത് കുറെ കാലമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. സിനിമയിലും അത് പറയുന്നുണ്ട്, അത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ തരം കേന്ദ്ര അന്വേഷണ സംഘങ്ങളെയും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അതിപ്പോ ഒരു പകൽ പോലെ വ്യക്തമാണ് അല്ലെ? അത്രയും സുവ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതൊന്നും ആരും പ്രതീക്ഷിക്കാത്തതല്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഇതിനകം തന്നെ എല്ലാവർക്കും അറിയാം ഇപ്പൊ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്, എന്തെങ്കിലും ഒന്നും ഇന്ത്യ ഇഡി വരും എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എല്ലാ കേന്ദ്ര ഏജൻസികളെയും ഇങ്ങനെയുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് പറഞ്ഞാൽ മിണ്ടിയാൽ ഞങ്ങൾ വരും എന്ന് പറയുന്നത് കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാവുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. എന്ത് പറയാനാ നമ്മുടെ നാടിന്റെ ഒരു
മൂന്ന് സിനിമകളിലെ പ്രതിഫലത്തെ കുറിച്ച് വ്യക്തത വരുത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒരു സിനിമ ജനഗണമനയാണ്. ഇപ്പോൾ ഈ Empuraan സിനിമ രാഷ്ട്രീയവാദമായതിന് തൊട്ടുപിറകെ സംഘ പ്രൊഫൈലുകളിലൊക്കെ വലിയ തോതിൽ, അതായത് പൃഥ്വിരാജിന്റെ മുൻകാല സിനിമകളും എടുത്തു പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടതിൽ ഈ Empuraan പിന്നാലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം ഉന്നയിച്ച് ജനഗണമനക്കെതിരെയാണ്. അപ്പോ ഈ 3 സിനിമകൾ എന്നത് കാണാതെ ജനഗണമന ഒരു വലിയ തോതിൽ അവർക്ക് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോ പൃഥ്വിരാജിനെ നേരത്തെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. Empuraan ഉം കൂടി വന്നപ്പോൾ സ്വാഭാവികമായും ആ വട്ടമിടൽ കുറെ കൂടി ബലപ്പെടുന്നു. അപ്പോ കുറെ കൂടി പൃഥ്വിരാജിനെതിരെ ഈ വേട്ടയാടുന്ന സമീപനം കടുക്കും.
തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ജനഗണമന എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പോഴും നമ്മൾ ഇൻസ്റ്റാഗ്രാം റീലുകളിലൂടെയും യൂട്യൂബ് ഷോർട്സുകളിലൂടെയാണെങ്കിലും നമ്മളെ അത്രയധികം സ്വാധീനിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താ പറയാ, ഇതിലെ പല ഡയലോഗുകളുണ്ട് അല്ലെ. ഇന്ത്യ എന്ന് പറയുന്നത് ആരുടെയും തന്തയുടെ വക അല്ല എന്ന് പറയുന്ന ഡയലോഗുകളടക്കം ഇന്ന് നമുക്ക് അത്രയധികം ഗൂസ് ബംസ് തരുന്ന അത്രയും ഡയലോഗുകളാണ് അതിൻ്റെ അകത്തുള്ളത്. ആ ഒരു പൃഥ്വിരാജിന്റെ ആ ഒരു ലാസ്റ്റ് കുറച്ച് വേർഷ് അല്ലെങ്കിൽ കുറച്ച് ഡയലോഗ്സ് മതി അത്രത്തോളം നമ്മളെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമുക്ക് എത്രത്തോളം ഈ ഒരു ഇങ്ങനെയുള്ള പ്രതികരിക്കുന്ന ഡയലോഗ്സുകൾ, ഇങ്ങനെയുള്ള ഭയങ്കരമായിട്ട് ഈ പൊളിറ്റിക്കലി നമ്മൾ എത്രത്തോളം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സിനിമകൾ വന്ന് നമ്മളെ അത് ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് അത് സ്വാധീനിക്കുന്ന സമയത്ത് ഇത് ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇത് ഇങ്ങനെയുള്ള സിനിമകൾ കണ്ട ശേഷം പ്രതികരണ ശേഷി ആൾക്കാർക്ക് വർദ്ധിക്കുമോ, അല്ലെങ്കിൽ ഞങ്ങളുടെ കള്ളത്തരങ്ങൾ വെളിവാകുമോ, ഇങ്ങനെയുള്ള പേടിയൊക്കെ കാരണമാണ് ഇങ്ങനെയുള്ള സിനിമകൾക്കെതിരെ പോലും ഇങ്ങനെയുള്ള നടപടികളും കാര്യങ്ങളുമായിട്ട് ഇത്തരം രാഷ്ട്രീയ പാർട്ടികളടക്കം പോകുന്നത്.
അത് കടുക്കുമല്ലോ. കാരണം ഈ ലക്ഷദ്വീപിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ മുതൽ ഇത് അദ്ദേഹത്തിന് പുള്ളി കുത്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലക്ഷദ്വീപിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു സ്റ്റാൻഡ് എടുത്തില്ലേ, ഓർമ്മയില്ലേ? അപ്പോ അന്ന് മുതൽ ഇത് അത് കഴിഞ്ഞ് ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഈ ചർച്ചകളിലെല്ലാം തന്നെ ആരൊക്കെയോ പല നേതാക്കന്മാരും ലക്ഷദ്വീപിന്റെ കാര്യത്തിലെന്ന് പറഞ്ഞ് ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോ വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരു അഭിപ്രായവും പറയാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു എമർജൻസി നമ്മുടെ നാട്ടിൽ നടപ്പിൽ ഉണ്ട്. കാരണം വ്യക്തികൾക്ക് സ്വാതന്ത്ര്യമില്ല വെറുതെ പോലും സംസാരിക്കാൻ, അവരുടെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിടാൻ, അവർക്ക് രാഷ്ട്രീയമായി പ്രതികരിക്കാൻ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളോട് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ. ഇപ്പൊ ഞാൻ ഈ പറയുന്നത് പോലും ഇന്ന് എനിക്ക് അറ്റാക്കുകൾ ഉണ്ടാവും സൈബർ ഇടത്തിലെന്നുള്ളതിന് ഒരു സംശയമില്ല. അപ്പൊ നമ്മൾ പറയുന്ന കാര്യത്തിൽ എന്റെ വ്യക്തിപരമായ കാര്യങ്ങളും കുടുംബവും എല്ലാം വലിച്ചഴിച്ച് വീണ്ടും അറ്റാക്ക് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്കും സംശയമില്ല. അപ്പൊ അങ്ങനെ ഓരോ മനുഷ്യരും ടാർഗറ്റ് ചെയ്യപ്പെടുകയാണ് നമ്മുടെ നാട്ടിൽ. ഓരോ വ്യക്തികളുടെയും ഓരോ കാര്യങ്ങൾ എടുത്ത് വെച്ചേക്കുവാണ്. അപ്പൊ അത് അനുസരിച്ചിട്ടുള്ള ടാർഗറ്റ് ചെയ്ത് അറ്റാക്കുകൾ നടക്കും. അപ്പോൾ അത് വലുതാവും തോറും പണമിടപാടുകൾ വരുമ്പോൾ വലിയ വലിയ ഏജൻസികളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അപ്പൊ എന്ത് രാഷ്ട്രീയമാണ് പറയുന്നത്, ആർക്ക് ചേരുന്ന രാഷ്ട്രീയമാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇന്ന് സിനിമകളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനകത്ത് പിന്നെ എന്താ കൊട്ടേഷൻ പോലെയാണ് സിനിമകൾ നിർമ്മിക്കാൻ പറയുന്നത്. അതിനകത്ത് മുസ്ലിം വിരുദ്ധത വേണം, മുസ്ലിംസിനെ ബാഡ് ലൈറ്റിൽ കാണിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സംഘടിതമായ കാര്യങ്ങൾ സോഷ്യലും കൾച്ചറലും ആയിട്ടുള്ള എല്ലാ ഇടങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നവരല്ലേ. അപ്പോ അവിടെ ഏതെങ്കിലും നിലയ്ക്ക് അവർക്ക് അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്രം പറയുന്ന സമയത്ത്
ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ മാളാ പാർവതി പറഞ്ഞ മെയിൻ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യമാണ് ഈ ഒരു സിനിമ Empuraan എന്ന് പറയുന്ന ഒരു സിനിമയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതില് മുസ്ലിങ്ങൾക്കെതിരായിട്ടോ അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ് ഹിന്ദുക്കളെ ഇങ്ങനെ കൊല്ലുന്നു അല്ലെങ്കിൽ ആ രീതിയിലൊരു സിനിമയോ കാര്യങ്ങളോ ആണ് എടുത്തു വെച്ചിരുന്നു എങ്കിൽ എന്തായിരിക്കും ഇതേ ആൾക്കാരുടെ പ്രതികരണം? ഇവര് ഭയങ്കരമായിട്ട് ഇത് ആഘോഷിച്ചേനെ, ഭയങ്കരമായിട്ട് ആഘോഷിച്ചേനെന്ന് പറഞ്ഞാൽ അവര് കഴിഞ്ഞ പല സിനിമകളും പ്രധാനമന്ത്രി പോലും ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടു, അതുപോലെ ഇത് പ്രൊമോട്ട് ചെയ്തേനെ അല്ലെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അത്രയും വലിയ രീതിയിലേക്ക് ഇത് പോയേനെ. പക്ഷേ ഇത് നേരെ തിരിച്ചായതുകൊണ്ട് തന്നെ, ചില ഭാഗങ്ങളിൽ അങ്ങനെ ആയതുകൊണ്ട് തന്നെ എന്തായി, അവർക്കത് കൊള്ളുകയും നടന്ന സംഭവങ്ങളാണെങ്കിൽ പോലും അവർക്കത് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഇത് ഓൾറെഡി എല്ലാം കഴിഞ്ഞ് ഭയങ്കരമായിട്ട് ഇതൊക്കെ അവർ കുത്തി എന്താ പറയാ മണ്ണിട്ട് മൂടിയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന സമയത്ത് അവർക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, എത്രത്തോളമാണ് അവരുടെ, അതായത് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളതില്ല. നിങ്ങൾ എന്തെങ്കിലും അവർക്ക് പേടിയാണെന്ന് തന്നെ പറയാം. ഇത്ര ചെറിയ കാര്യങ്ങൾ പോലും പറയുന്ന സമയത്ത് അത് എത്രത്തോളം സമൂഹത്തിൽ ഞങ്ങളെ എല്ലാവരും മനസ്സിലാക്കുമോ, ഇങ്ങനെയുള്ളൊരു പാസ്റ്റ് ഞങ്ങൾക്കുണ്ട്, ഈ കാര്യങ്ങളെ എല്ലാവരും മനസ്സിലാക്കിയാൽ എന്താകും എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം പോലും കൊടുക്കാതെ ഇങ്ങനെ പൂട്ടിയിട്ട രീതിയിലാണ് ജനങ്ങളെ പോലും എന്താ പറയാ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം.
ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് Empuraan എത്രത്തോളം കഴിഞ്ഞു എന്നുള്ളതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി, ഈ പൃഥ്വിരാജ് ആണെങ്കിലും മോഹൻലാൽ എന്ന് പറയുന്ന നടനാണെങ്കിലും മുരളി ഗോപി ആണെങ്കിലും ഇവരെല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമ ചെയ്തേക്കുന്നത് എന്ന് മാത്രമല്ല, ഈ ആദായ നികുതി വകുപ്പിന്റെ ഈ ഒരു നോട്ടീസ് അടക്കമുള്ള കാര്യങ്ങൾ തീർച്ചയായും എന്താ പറയുക, ഈ രീതിയിലോ അല്ലെങ്കിൽ EDയുടെ ഭാഗത്തുനിന്നുള്ള റെയ്ഡോ എന്താണെങ്കിലും അവർ പ്രതീക്ഷിച്ചിരിക്കും. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ വീഡിയോ ചെയ്യണ സമയത്ത് എതിരെയൊന്നും അല്ല അവർ വീഡിയോ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് അവരെ എതിരെയാക്കി എടുത്ത സമയത്ത് അതിലെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ച സമയത്ത്, ചരിത്രത്തിലെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ച സമയത്ത് തീർച്ചയായും ഇങ്ങനെയുള്ള ആൾക്കാർ ഇവരുടെ പൊതുവായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ ഇവരിങ്ങനെയാണ്, ഇവർക്കെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ ഇവരിങ്ങനെയാണ് നേരിടുന്നത്. നമ്മുടെ മഞ്ജു വാര്യരുടെ ഡയലോഗ് പോലെ ഇവർക്കെതിരെ എന്തെങ്കിലും നമ്മൾ പ്രതികരിച്ചാൽ ഇവരിങ്ങനെയാണ് അവരെ നേരിടുന്നത് എന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരാൻ ഈ സിനിമയിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ ഈ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് കാര്യങ്ങൾ ഇനി ആർക്ക് വരും, ഇനി ED ആരുടെ അടുത്തേക്ക് പോകും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും മോഹൻലാലിന്റെ ഭാഗത്തുനിന്നൊരു ഖേദപ്രകടനം വന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല മോഹൻലാലിന്റെ അടുത്തേക്ക് പോകുമെന്ന്. ഇനി ആരാണ് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം എന്തായാലും, അതേ പറയാനുള്ളൂ. അപ്പൊ മാളപാർവതി കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ട് എന്താ പറയാ, ഒന്ന് വീണു പോകുന്ന ആളൊന്നുമല്ല പൃഥ്വിരാജ് ഒന്നും. പക്ഷെ ഇത് കാരണം ആരാണ് വീണു പോയതെന്നും ആർക്കൊക്കെ എന്തൊക്കെ മനസ്സിലായെന്നും നമുക്ക് വ്യക്തമായിട്ട് എന്താ പറയാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഏതെങ്കിലും നിലയ്ക്ക് അവർക്ക് അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്രം പറയുന്ന സമയത്ത് അവരുടെ വാ എന്നേക്കുമായിട്ട് അടപ്പിക്കാൻ, അവരുടെ കുടുംബത്തെ, അവരുടെ വ്യക്തിപരമായ കാര്യത്തെ, അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ എല്ലാം അടച്ചു കളയാൻ വേണ്ടിയുള്ള വളരെ സംഘടിതമായ ഒരു കാര്യമാണ്. അത് ആർക്കാണ് അറിഞ്ഞൂടാത്ത, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ പൃഥ്വിരാജിനെ പോലെ ബുദ്ധിയുള്ള ഒരാൾ അതൊക്കെ അതിൽ നിന്ന് കടന്നു വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗോകുലം ഗോപാലൻ സാറായാലും അതെ, അവർക്കൊക്കെ
പൃഥ്വിരാജിന്റെ ഒരു സ്വഭാവമൊക്കെ അനുസരിച്ച് അങ്ങേക്ക് വ്യക്തിപരമായ ഒരാൾ അറിയുന്ന ഒരാൾ കൂടിയാണല്ലോ, അദ്ദേഹം ഇതിനൊക്കെ അതിജീവിക്കുമെന്ന പ്രതീക്ഷ അങ്ങേക്കുണ്ടല്ലേ?
ആണെങ്കിൽ വ്യക്തിപരമായി അങ്ങനെ അറിയില്ല. പക്ഷെ എനിക്ക് പിന്നെ രാജുവിനെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് കൂടെ, രാജുവിന്റെ ഒരു ഇന്റലിജൻസ് ഭയങ്കര വേറെ ലെവലാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അതൊന്നും കാര്യമാക്കാൻ തോന്നില്ല. അദ്ദേഹത്തിന് ഇതൊക്കെ നേരത്തെ തന്നെ അറിഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ആ ബുദ്ധിശക്തിയെ നമ്മളെപ്പോഴും ഭയങ്കര അത്ഭുതത്തോടെ കാണുന്ന ഒരാളാണ് രാജുവിന്റെ ഒരു. അതുകൊണ്ട് അത് അവരൊക്കെ അത് മാനേജ് ചെയ്യാനായിട്ട് അറിയുന്ന ആൾക്കാരാണ്. പിന്നെ അവരുടെ ഫാമിലിയും അത്രയും സ്ട്രോങ് ആണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്നായി പോകുന്നവരല്ല.
അതാണ് ഇവിടെ ആർക്കും അറിയാൻ പാടില്ലാത്തതൊന്നുമല്ല, ഇത് അത്യാവശ്യം എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഇവർക്കെതിരെ സംസാരിച്ചാൽ അടുത്തതായിട്ട് ED raid വരും. അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളെ അടക്കം ഇങ്ങനെയുള്ള അവരുടെ എന്താ പറയുക ഒരു പകപോക്കലിന് വേണ്ടി യൂസ് ചെയ്യാന്നൊക്കെ പറയുന്നത് അത്രത്തോളം എന്താണ് നമുക്ക് ഒന്നും ഇവിടെ പറയാൻ പറ്റാത്തൊരവസ്ഥ, എന്നും നമുക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ രാജ്യദ്രോഹിയായി, അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിലൊക്കെയാണ് നമ്മുടെ കമന്റ്സുകളാണെങ്കിൽ നമുക്കെതിരെ ആണെങ്കിൽ പോലും വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടി ബേസ്ഡ് ആയിട്ട് ഇന്ന പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി പോലുമല്ല. എന്നിട്ട് പോലും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പുതുതലമുറ എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളെ നമ്മളത് റിയാക്ട് ചെയ്യുന്നു, അല്ലാതെ നമുക്ക് വായുകുത്തി ഇരിക്കാൻ പറ്റത്തില്ല. ഇന്ന് നമുക്കൊരു ഫ്രീഡം, നമുക്കൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം, നമുക്കൊരു എന്താ പറയുക, ഈ ഒരു സിനിമ എന്ന് മാത്രമല്ല, FB-യിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റോ കാര്യങ്ങളോ പോലും വന്നാൽ പോലും അത് അത്രയധികം മോശം രീതിയിൽ അവർക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഒന്നും ഈ വ്യക്തികൾക്കെതിരെ, ഈ വ്യക്തികൾ എന്നല്ല, ഈ ഒരു പ്രത്യേക ഇവർക്കെതിരെ, ഇവർ നടത്തുന്ന കാര്യങ്ങൾക്കെതിരെ നമുക്കൊന്നും സംസാരിക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിൽ പിന്നെയും ബാക്കി രണ്ട് പാർട്ടികളെ കുറിച്ചും അങ്ങനെ സംസാരിച്ചാലൊന്നും ഇത്രയും വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. പക്ഷെ ഇവിടെ ഭരിക്കുന്ന ഭരണപക്ഷത്തിനെതിരെ നമ്മളൊന്നും സംസാരിക്കാൻ പാടില്ല. അതായത് ഭരണപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആൾക്കാരാണല്ലോ ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അവർക്കെതിരെ പറയണ സമയത്ത് ഡൽഹിയിൽ നിന്നുള്ള കോളുകൾ അടക്കം ഇവർക്ക് വന്നിട്ടുണ്ടാവും എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം മോഹൻലാലിന്റെ ഭാഗത്തു നിന്നടക്കം ഇങ്ങനെയുള്ള ഒരു ഖേദപ്രകടനം ആദ്യം തന്നെ വരുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ടാവുക. അപ്പൊ നമുക്ക് എന്തായാലും കണ്ടറിയാം. അതുപോലെ തന്നെ ഈ പൃഥ്വിരാജിന്റെ ഭാഗത്ത് പൃഥ്വിരാജിന്റെ കാര്യങ്ങൾ പറയുന്ന സമയത്തും ഇതിനെതിരെ പൃഥ്വിരാജിന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്. ഇൻസ്റ്റാ പേജിന്റെ അകത്ത് ഒരു പോസ്റ്റ് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ആദായ നികുതി വകുപ്പിന്റെ ഈ ഒരു നോട്ടീസ് വന്ന സമയത്ത് തന്നെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ഈ പൃഥ്വിരാജ് കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രണം എന്ന് പറയുന്ന സിനിമയിലെ ഒരു ലിറിക്സും കാര്യങ്ങളൊക്കെ അവർ എഴുതി വെച്ചിട്ട് ഞാനത് ഇവിടെ കൊടുക്കാം. അതിൽ വ്യക്തമായിട്ട് കുറച്ച് ലിറിക്സുകളും കാര്യങ്ങളും പറയുന്നുണ്ട്. അത് ഇവർക്കെതിരെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് ഇനിയും നമ്മൾ പോരാടും, അല്ലെങ്കിൽ ഇതിലൊന്നും കണ്ട് തകർന്നു പോകുന്നവരല്ല ഞങ്ങൾ എന്നുള്ള രീതിയിൽ തന്നെയാണ്. അത് പൃഥ്വിരാജിന്റെ അഭിപ്രായമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പൃഥ്വിരാജിന്റെ ഒഫീഷ്യൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന പൃഥ്വിരാജൊക്കെ കൊളാബ് അധികവും ഇടുന്ന ഒരു പേജിന്റെ അകത്ത് തന്നെയാണ് ഇത് വന്നേക്കുന്നത്. അണുവിട പതറാതെ ആയുധമെടുക്കട, നിന്റെ നേരെ അമ്പെയ്ത് വിട്ട പുച്ഛമുഖങ്ങൾ ഒന്നുപോലുമേ മറക്കേണ്ട. ഈ ഇങ്ങനെയുള്ള ലൈൻസ് ഒക്കെയാണ് ആ ഒരു പാട്ടിൽ വരുന്നതെന്നുള്ളതാണ്. അപ്പൊ അത് വ്യക്തമായിട്ട്, അത് മാത്രമല്ല ഇങ്ങനെയുള്ള ഈ ഒരു ആ പേജിൽ ഈ സംഭവം വന്നതും കൂടാതെ കുറച്ച് മുൻപ് ഈ മുരളി ഗോപി ഒരു 10-28 മിനിറ്റ് മുമ്പാണ് മുരളി ഗോപിയും മോഹൻലാലും അതുപോലെ തന്നെ പൃഥ്വിരാജും ഇവരെല്ലാം അടക്കം ഒരു പോസ്റ്റ് ഇട്ടത് ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് മോഹൻലാല് കൈകൂപ്പി നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് ഇട്ടേക്കുന്നത്. അപ്പം ഇവർക്ക് ഇതൊന്നും വലിയ പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ ഇവർ വീണ്ടും ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിനെയൊക്കെ ഇവർ കടത്തിവെട്ടി top grossing Malayalam film at the world wide box office. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് 240 കോടിയാണെന്ന് തോന്നുന്നു ഉണ്ടായത്. അതൊക്കെ ഇവർ കടത്തി വെട്ടി ഇപ്പൊ ഫസ്റ്റ് എന്ന് Empuraan എന്നുള്ള രീതിയിലേക്ക് എത്തി എന്നാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും അവരവരുടെ കാര്യങ്ങൾ നോക്കി അവരുടെ ഇതെല്ലാം ആക്കി പോകുന്നു. നിങ്ങൾ ഇവിടുന്ന് എന്താ പറയാ എന്താന്ന് വെച്ചാൽ ചെയ്തു എന്നുള്ള രീതിയിലാണ്. ഇതിപ്പോ എത്ര ദിവസങ്ങളായി നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ദിവസത്തോളമായി ഈ ഒരു വിവാദങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം ഒന്നെന്ന് എന്നുള്ള രീതിയിൽ പക പോക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പറയുന്ന വേറൊരു കാര്യമാണെന്ന് വെച്ചാൽ എമ്പുരാനെതിരെ ഭയങ്കര വകപോക്കല് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നമ്മുടെ സുരേഷ് ഗോപി സുരേഷ് ഗോപിക്ക് എന്താണ് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സുരേഷ് ഗോപി കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആക്രോശിക്കുകയും ഭയങ്കരമായിട്ട് ഒരു ഉത്തരം മാധ്യമങ്ങളുടെ അടുത്താണെങ്കിലും ഭയങ്കര രീതിയിലുള്ളൊരു പ്രതികരണമാണ്. ഒന്നും ചോദിക്കുന്നതിന് വ്യക്തമായ പ്രതികരണങ്ങൾ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഭയങ്കരമായിട്ട് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നു. ആ രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ഈ പണ്ട് കോടീശ്വരൻ എന്ന് പറയുന്ന പ്രോഗ്രാമിലൊക്കെ കണ്ട ഒരു സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. ഭയങ്കര ശാന്തനായിട്ട് എല്ലാത്തിനെയും ഭയങ്കര ശാന്തമായി നേരിടുന്ന ഒരു സുരേഷ് ഗോപി. ആ ഒരു സുരേഷ് ഗോപി ആണെന്ന് തോന്നുന്നു നമ്മുടെ കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട ആ ഒരു സുരേഷ് ഗോപി. പക്ഷേ ഇപ്പൊ കാണുന്ന ഒരു സുരേഷ് ഗോപി അങ്ങനെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കുറച്ച് മുമ്പ് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ സുരേഷ് ഗോപി ഗസ്റ്റ് ഹൗസിലേക്ക് മാധ്യമങ്ങളെ വിടരുതെന്ന് പറഞ്ഞിട്ട് അവർക്കൊരു നിർദ്ദേശം കൊടുത്തു എന്നൊക്കെ. നമുക്ക് ആ ന്യൂസ് കൂടി ഒന്ന് കാണാം.
മാധ്യമങ്ങളെ വിലക്കാൻ നിർദ്ദേശം ലഭിച്ചതായി ഗസ്റ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. റാഫി കരീം വിവരങ്ങൾ ചേരുന്നു. റാഫി, നേരത്തെ മാധ്യമങ്ങൾക്ക് നേരെ കയ്യേറ്റം ഉണ്ടാവുകയും കുറേയധികം നാൾ മാധ്യമങ്ങളോട് പിണങ്ങി നടക്കുകയും ഒക്കെ ചെയ്ത ചരിത്രം ഈ കേന്ദ്രമന്ത്രിക്കുള്ളതാണ്. ഇതിപ്പോ ഒഫീഷ്യലി പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടോ അങ്ങോട്ടേക്ക് മാധ്യമങ്ങളെ അടുപ്പിക്കരുതെന്ന്?
ഹാഷിമി, ആ നിലയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ ഈ ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. ഇന്ന് രാവിലെയോടുകൂടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എറണാകുളത്ത് എത്തിയിരുന്നു. ഒരു ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയായിരുന്നു സുരേഷ് ഗോപി എറണാകുളത്തേക്ക് എത്തിയത്. ഇതിന് പിന്നാലെ ഗസ്റ്റ് ഹൗസിൽ സുരേഷ് ഗോപി എത്തിയപ്പോഴായിരുന്നു മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയത്. ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് നേരെ അദ്ദേഹം വളരെ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഇന്നലെ മാധ്യമപ്രവർത്തകരോട് മോശമായി തന്നെയുള്ള പെരുമാറ്റമായിരുന്നു സുരേഷ് ഗോപിയുടെ ഭാഗത്തുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണമാണ് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് തേടിയത്. എന്നാൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല, മൗനം പാലിക്കുകയായിരുന്നു. ഇതിനുശേഷം സുരേഷ് ഗോപി ലിഫ്റ്റിൽ കയറി അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് പോയി. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥരെത്തി മാധ്യമപ്രവർത്തകരോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടത്. ഇവിടെ ഗസ്റ്റ് ഹൗസിന്റെ ഉള്ളിൽ മാധ്യമപ്രവർത്തകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പാണ് തൊട്ടു പിന്നാലെ ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഈ വകുപ്പുകൾക്ക് പരാതി നൽകി എന്നുള്ളതാണ്. ഈ പരാതിക്ക് പിന്നാലെ തിരുവനന്തപുരത്ത് നിന്ന് ഈ സെക്രട്ടറി ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട്, അതായത് ഈ ഗസ്റ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥരോട് ഇവിടെ നിന്നുള്ള മാധ്യമപ്രവർത്തകരെ മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും തുടർന്നാണ് ഈ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് ഈ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടത്. എന്തായാലും സുരേഷ് ഗോപി ഇറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകരെ കാണരുത് എന്നുള്ളതാണ് ഈ സുരേഷ് ഗോപിയുടെ ഗൺമാൻ ഈ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നതെന്നും ഈ അല്പസമയം മുൻപ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർക്ക് ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോ ഇതിൻ്റെ അകത്ത് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആളാകെ മാറിപ്പോയി എന്നാണ്. എനിക്ക് പേഴ്സണലി സുരേഷ് ഗോപി എന്ന് പറയുന്ന ആക്ടറെ ആ ഒരു രീതിയിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മളൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവരെയും സഹായിക്കുന്ന ആ ഒരു സുരേഷ് ഗോപി എന്നുള്ള രീതിയിലാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു സുരേഷ് ഗോപി അല്ലെ. ഈ കോടീശ്വരൻ ഞാൻ പറഞ്ഞതുപോലെ കോടീശ്വരൻ എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൊക്കെ കണ്ടത് അതൊരു പ്രോഗ്രാമാണ് എങ്കിൽ പോലും ഭയങ്കര ശാന്തനായിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കരമായിട്ട് ആക്രോശിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ അടുത്ത് എങ്ങനെ നേരിടണമെന്ന് അറിയാതെ ആ രീതിയിലുള്ളൊരു സുരേഷ് ഗോപിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു ആക്ടർ എന്നതിലുപരി ഇപ്പം എന്താണ് ഒരു കേന്ദ്രമന്ത്രിയാണ്, MP ആണെന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങൾ കൂടിയിട്ട് എന്ത് ചെയ്യണം? സുരേഷ് ഗോപി അത് എന്താ പറയാ ഉത്തരം പറയാൻ വേണ്ടിയിട്ട് ബാധ്യസ്ഥനാണ്. പക്ഷെ എന്തുകൊണ്ടാണ് മാധ്യമങ്ങളുടെ മുൻപിൽ എത്തുമ്പം സുരേഷ് ഗോപി ഇത്രയും ദേഷ്യപ്പെടുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
അല്ല റാഫി, നമ്മൾ ഈ സുരേഷ് ഗോപി എന്ന സിനിമാ നടനോട് അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാനോ സുരേഷ് ഗോപി എന്ന് പറയുന്ന BJP നേതാവിനോട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ ചോദിക്കാനോ അല്ല. കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന രാജ്യത്തിന്റെ നമ്മുടെ ഈ മഹാരാജ്യത്തിന്റെ പ്രിയപ്പെട്ട രാജ്യത്തിന്റെ ഒരു പോർട്ട്ഫോളിയോ വഹിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയോട് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ചോദിക്കാനാണ്. അതല്ലാതെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും സ്വകാര്യ കാര്യങ്ങൾ ചോദിക്കാനല്ല എന്ന് ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥരോട് നമ്മൾ പറയുന്നുണ്ടോ റാഫി?
അദ്ദേഹത്തോട് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് കൃത്യമായ ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. മുനമ്പം സന്ദർശനം നടത്തുന്നുണ്ടോ, എന്താണ് ഇന്നലെ മാധ്യമപ്രവർത്തകരോട് മോശമായി സംസാരിച്ചതിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ്, ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഖേദപ്രകടനം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ, അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. രാവിലെ 24 നമ്മളും ഈ സുരേഷ് ഗോപിയെ കണ്ടിരുന്നു, നമ്മൾ പ്രതികരണം തേടിയിരുന്നു. അപ്പോൾ പറഞ്ഞത് ജോൺ ബ്രിട്ടാസിന്റെ സംസ്കാരത്തോടൊപ്പം നിൽക്കുന്ന ആളുകളുമായി സംസാരിക്കുമെന്ന് വളരെ രോക്ഷത്തോടു കൂടി പറഞ്ഞാണ് അദ്ദേഹം കാറിൽ കയറി മടങ്ങിയത്. അത് ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു കണ്ടത്. അതിനുശേഷമാണ് അദ്ദേഹം ഈ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിയത്. ഗസ്റ്റ് ഹൗസിൽ എത്തിയപ്പോഴും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് പ്രതികരണം തേടിയിരുന്നു. അപ്പോഴും മാധ്യമപ്രവർത്തകരോട് ഒരു തരത്തിലും അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായില്ല. മൗനം പാലിച്ചുകൊണ്ട് അദ്ദേഹം റൂമിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ മാധ്യമപ്രവർത്തകർ നിരന്തരം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അത് താങ്കളൊരു കേന്ദ്രമന്ത്രിയാണ്, മാധ്യമപ്രവർത്തകരോട് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. എന്നാൽ ഒരു തരത്തിലും പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ അദ്ദേഹത്തെ തിരിച്ചിറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് വൈക്കത്ത് ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അല്പസമയത്തിനകം എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് വൈക്കത്തേക്ക് യാത്ര തിരിക്കും. ഇത് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയാണ് മാധ്യമപ്രവർത്തകർ ഗസ്റ്റ് ഹൗസിൽ തുടർന്നത്. അപ്പോഴാണ് ഈ ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥരെത്തി ഇവിടെ നിന്ന് മാറണമെന്ന് മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഒരു പരാതി പറഞ്ഞിട്ടുണ്ട്. ആ പരാതിന് പിന്നാലെ ഇവർക്ക് നിർദ്ദേശം, ഉദ്യോഗസ്ഥരിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് മാധ്യമപ്രവർത്തകരെ മാറ്റണമെന്ന്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ ഇവിടെ നിന്ന് ഈ ഗസ്റ്റ് ഹൗസിന്റെ ഹാളിൽ നിന്ന് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാറണമെന്ന് ഉദ്യോഗസ്ഥർ വന്ന് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കണ സമയത്ത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളോ ഒന്നും ആരും പോയി ചോദിക്കുന്നില്ല. കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ പറയേണ്ട ഉത്തരം പറയേണ്ട ഒരു ബാധ്യസ്ഥത എന്ന് പറയുന്നത് ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് മാത്രമാണ് മാധ്യമങ്ങൾ പോയി ചോദിക്കുന്നത്. അല്ലാതെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങളോ അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ നമുക്ക് പറയാം, സുരേഷ് ഗോപി പോയതിൽ നമുക്ക് എന്തെങ്കിലും ന്യായം പറയാം. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ നിൽക്കുമ്പം പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പം അതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കണ സമയത്ത് മാധ്യമങ്ങളെ ആക്രോശിച്ചുകൊണ്ട് ഇങ്ങനെ ഉള്ള രീതിയിൽ നേരിടുക എന്ന് പറയുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസം ബ്രിട്ടാസ് മുന്ന എന്നുള്ള രീതിയിൽ പറഞ്ഞതും അത് പേരെടുത്തു പോലും ഒന്നും പറയാതെ തന്നെ അതിനെ നേരെ എഴുന്നേറ്റ് നിന്നിട്ട് ഭയങ്കരമായിട്ട് ഇതേ മാധ്യമങ്ങളെ കാണുമ്പോൾ ആക്രോശിക്കുന്നത് പോലെ തന്നെ പാർലമെന്റിലും അതേ രീതിയിലുള്ളൊരു കൊമ്പ് കോർക്കലും നമ്മൾ കണ്ടതാണ്. എന്തിനാണ് ഇത്രയും പേര് പോലും പറയാതെ വെറുതെ സ്വന്തമായിട്ട് ഞാനാണെന്ന് ഉള്ള രീതിയിൽ എഴുന്നേറ്റ് നിന്ന് ഈ രീതിയിൽ പ്രതികരിച്ചതെന്ന് പലരും സുരേഷ് ഗോപി, അതായത് ആ പാർലമെന്റിൽ തന്നെ ചോദിച്ചു എന്നാണ് ബ്രിട്ടാസ് പറയുന്നത്. അപ്പൊ ആ രീതിയിലേക്കടക്കം ഒരു പ്രതികരണം അല്ലെങ്കിൽ എന്താണ് പറ്റിയത് സുരേഷ് ഗോപിക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ എന്തായാലും എന്താ പറയാ, കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ. അപ്പൊ അതിനിടക്കാണ് ഈ ED raid കാര്യങ്ങൾ ഇത് വരുന്നു, അതിനിടക്ക് അത് വരുന്നു. അപ്പം എങ്ങനെയുള്ള കുറെ വിഷയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടക്ക് നമ്മുടെ മേജർ രവി ഇന്നലെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതിനെതിരെ നമ്മുടെ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻകാർ അതിനുള്ള റിപ്ലൈ എന്നോണം കുറച്ച് കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് വന്നിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ പേജിലും കുറച്ച് കാര്യങ്ങൾ അവർ എഴുതിയിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് വായിക്കാം. അത് കുറച്ചും കൂടി എന്താ പറയാ നല്ലൊരു ഉത്തരവായിട്ട് എനിക്ക് തോന്നി. ഇന്ന് സംവിധായകൻ രവി ഉന്നയിച്ച ഒരു പരാമർശം ശ്രദ്ധയിൽപ്പെട്ടു. മോഹൻലാൽ ഫാൻസ് ഒഫീഷ്യലായി പുറത്തുവിട്ട ഒരു കുറിപ്പ് ആരുടെയോ ഡ്രാഫ്റ്റ് ആണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ച സംവിധായകൻ ഒന്നുകൂടി വ്യക്തമാക്കണം, ആരുടെ ഡ്രാഫ്റ്റാണ് എന്നും എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്നും. സത്യത്തെ വീണ്ടും വളച്ചൊടിച്ച് വ്യക്തിഹത്യക്ക് ശ്രമിക്കുന്ന അദ്ദേഹം ഒരു മൈക്ക് കിട്ടിയാൽ എന്ത് കാര്യവും തോന്നുന്ന രീതിയിൽ വിളിച്ചു പറഞ്ഞാൽ പറയുന്നതെല്ലാം സത്യമാകുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതരുത്. ഞങ്ങളുടെ അസോസിയേഷൻ ഭാരവാഹികൾ മുഴുവനും ചേർന്ന് ചർച്ച ചെയ്തെടുത്തൊരു കുറിപ്പാണ് ഞങ്ങൾ ഷെയർ ചെയ്തിരുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉള്ള ഒന്നല്ല ഞങ്ങളുടെ ഈ അസോസിയേഷൻ എന്ന് കൃത്യമായ ബോധത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. മോഹൻലാലിന്റെ ചങ്കാണ് എന്ന് മാധ്യമങ്ങൾ വഴി വിളിച്ചു പറയുന്നത് എന്ത് അർത്ഥത്തിലാണ്? നമ്മുടെ ചങ്ക് എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവരോടൊപ്പം നിൽക്കാതെ നേരെ മറിച്ച് സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരം ഒരു കോമാളിത്തരം ഒരു ചങ്കും കാണിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഇടയ്ക്കിടെ മാറ്റുന്നവർക്കുള്ള വിളിപ്പേര് ചങ്ക് എന്നല്ല. അദ്ദേഹം ചങ്ക് എന്ന വാക്കിന് കൊടുത്ത അർത്ഥം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇന്നും മറിച്ചല്ല നടന്നത്. ഏതോ ഒരു വ്യക്തിയുടെ തലയിലെല്ലാം കെട്ടിവെച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞതിന്റെ സാരം എന്തെന്ന് പോലും ഉൾക്കൊള്ളാതെ വീണ്ടും ചില ബാലിശമായ കാര്യങ്ങൾ ഉന്നയിച്ച് വിഷയത്തിൽ നിന്നും തെന്നി മാറിയിരിക്കുക ആണ് അദ്ദേഹം. മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വന്ന ബുള്ളറ്റുകളാകുന്ന ചോദ്യങ്ങളിൽ നിന്നും വളരെ അസമർത്ഥമായി തന്നെ അദ്ദേഹം ഒഴിഞ്ഞു മാറി. ലാലേട്ടൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്നും എനിക്ക് എന്റെ പിള്ളേരുണ്ടടാ എന്ന്. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആരാധകരാണ് ലാലേട്ടന്റെ ചങ്കുകൾ. വിവിധ ജാതി മത രാഷ്ട്രീയ വിശ്വാസങ്ങളുള്ള ലക്ഷക്കണക്കിന് ചങ്കുകൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് ലാലേട്ടൻ ഞങ്ങളുടെ ചങ്കല്ല, ചങ്കടിപ്പാണ്. അപ്പൊ ഇതാണ് മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് മേജർ രവിക്കുള്ളൊരു ഉത്തരം എന്നോണം ഇന്നലെ വന്നൊരു കുറിപ്പ്. എന്തായാലും മേജർ രവിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമേ വരുന്നില്ല. നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായതാണ്. മാധ്യമങ്ങളെ കാണുന്ന സമയത്താണ് എന്തൊക്കെ വിളിച്ചു പറയാണ്. കാരണം ആദ്യം തന്നെ മോഹൻലാൽ പറഞ്ഞ പല കാര്യങ്ങളും, ലാലേട്ടൻ പറഞ്ഞ ഞാൻ സിനിമ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ക്ലിപ്പുകളടക്കം നമ്മൾ തന്നെ പുറത്തുവിട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ ഇനി കുറച്ച് തെളിവുകളും കാര്യങ്ങളൊന്നും വേണ്ട. ഇനിയിപ്പൊ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പലതും പറയും. അത് നമുക്ക് കണക്കിലെടുക്കേണ്ട കാര്യമില്ല എന്ന് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത്രയും വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മുടെ പൃഥ്വിരാജിനെതിരെ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വന്നു കഴിഞ്ഞു. അതുപോലെ പ്രൊഡ്യൂസർക്കും ഇന്നലെ വന്നു കഴിഞ്ഞു EDയുടെ വക. അപ്പൊ എന്തായാലും ഇനിയിപ്പം ആരാണ് അടുത്തത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് നിൽക്കുന്നത്. നമുക്ക് നാളെ കണ്ടറിയാം. കാരണം ഓരോ ദിവസങ്ങളും ഓരോരാൾ എന്നുള്ള രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ മുരളി ഗോപിക്കെതിരെയാണോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം അടുത്ത ദിവസങ്ങളിൽ. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.